ഓ, എഞ്ചിൻ റൂം നോക്കി നിങ്ങള്, ഒരു പുതു പുത്തൻ വണ്ടിന്റെ എഞ്ചിൻ റൂം ഇത്ര ക്വാളിറ്റിയിൽ.
ഇതിനാണ് പൈസ.
അതും ഇപ്പൊ ഇതിന്റെ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക?
സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത് ഓടിയ ഒരു റീപ്ലേസ് ഇല്ലാത്ത രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി. പത്മിനിയൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം അൾട്ടർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. alto
alto സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി ചോദിച്ചു വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാം.
ആ ഓക്കെ. ആ ഇത്രയും കാലം നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. ഈ അറുപത് റുപ്യക്ക് A C power steering rear wiper വരെ വരുന്ന അന്നത്തെ വി എക്സ് വണ്ടി. ഇത് അറുപത് റുപ്യ. P F I A C ഇല്ല, ഒക്കെ ലോക്കോ.
M P F I ആണ്, എ സി ഇല്ലാത്ത വണ്ടി. ആ ഓക്കെ, നമുക്ക് ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഇപ്പം നാൽപ്പത് റുപ്യക്ക് കൊടുക്കാം, വെറും മുപ്പത്തഞ്ച് റുപ്യ.
വെറും മുപ്പത്തഞ്ച് റുപ്യക്ക് നല്ലൊരു കിടിലം നാനോ വരുന്നുണ്ട്.
നാനോ നാൽപ്പത് റുപ്യ,
നാൽപ്പത് രൂപ എം പി. നല്ല ക്വാളിറ്റി നമുക്ക് അത്രയും പ- ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അത്രയും ഉറപ്പ് വരാം.
യെസ്, സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ അല്ലേ?
പിന്നെ സെക്കൻഡ് ഓണറായിട്ടുള്ളൂ.
അത്രയും ആയിട്ടില്ല. എൽ എക്സ് ഐ ആണ്, എ സിയും പവർ സ്റ്റിയറിംഗും വരുന്ന വണ്ടിയാണ്. അന്ന് ഓൾട്ടോന്റെ ഫുൾ ലോഡ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്, എൽ എക്സ് ഐ തന്നെയാണ്. അത് നമുക്ക് തൊണ്ണൂറ് റുപ്യക്ക് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. സോ ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഇതിൽ വില കുറച്ച് ഇനി ഇവിടുന്ന് കിട്ടൂല.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ബഷീർ ഖാൻ്റെ അടുത്താണ്. അപ്പോൾ ബഷീർ ഖാൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്ര- ഏർ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ചെറിയ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ തവണ നമുക്ക് അത്യാവശ്യം നമുക്ക് ബൈക്കിന്റെ വിലയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വണ്ടികൾ. തവണ യാർഡ് മൊത്തം നിറഞ്ഞ് തുളുമ്പി കിടക്കുകയാണല്ലോ ബഷീർ ഖാൻ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് ഇത്തവണ നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ?
ഫുള്ളാ. ഏ
ഏഹ് അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം ഉണ്ട്,
യെസ്, പത്ത് നാൽപ്പതോളം വണ്ടികളുണ്ട് ഉണ്ട് ആ ഉണ്ട്.
നാൽപ്പത് വണ്ടിന് മേലെ ഉണ്ട്.
ഒക്കെ നമുക്ക് ചെറിയ ചെറിയ ബഡ്ജറ്റുള്ള വണ്ടികളാണ്. പിന്നെ വിന്റേജ് വണ്ടികൾ രണ്ട് കിടിലം പത്മിനിയൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം അൾട്ടർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. എണ്ണൂറുകളെല്ലാം ഉള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ബിസ്മിന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ബിസ്മിക്ക് എത്തിച്ചേരാം?
മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിൻ്റെ താനൂരിൻ്റെ നടുവിൽ ഓലപ്പീടിക.
ആ ഓലപ്പീടിയ.
താനൂരിൽ നിന്ന് വരാം, പരപ്പനങ്ങാടിൽ നിന്ന് വരാം.
യെസ്.
മെയിൻ പൂരപ്പുഴ ഹൈവേ
ആ ഇനി ട്രെയിനിന് വരുന്നവരാണെങ്കിൽ പരപ്പനങ്ങാടി സ്റ്റേ ഉണ്ട്.
പരപ്പന ഇറങ്ങിയാൽ
ഇനി വലിയ ട്രെയിൻ ആണെങ്കിൽ സ്റ്റോപ്പില്ലാതെ തിരൂർ ഇറങ്ങിയാലും നമുക്ക് സൗകര്യപൂർവ്വം വരാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇറങ്ങി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ ഒരു ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ഞങ്ങൾ കാണിക്കും. അപ്പോൾ ഇത് നമ്മുടെ തീരദേശ ഹൈവേ ആണ് വരുന്നത്. നമ്മൾ കാലിക്കറ്റ് എറണാകുളം നമ്മുടെ എടപ്പള്ളിയിലെ പുതിയ ഹൈവേ ആണ്.
ആ
അപ്പോൾ ആ ഒരു റോഡ് തന്നെയാണ് ഇത് വരുന്നത്. ഇനി വാഹനങ്ങൾ അങ്ങനെയും സൗകര്യമാണ്. അപ്പോൾ ബിസ്മി യൂസ്ഡ് കാർസ്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, പരപ്പനങ്ങാടിന് താനൂരിൻ്റെ ഇടയിൽ. അപ്പോൾ പക്ഷേ ഫസ്റ്റ് നമുക്കൊരു സെവൻ സീറ്റർ വാഹനം ആയിക്കോട്ടെ അല്ലേ?
ആ
ക്വാളിസ്. അതായത് പൊതുവെ ഈ ക്വാളീസിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ടയോട്ടന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല. കറക്റ്റ് സർവീസ് ചെയ്ത് ഇങ്ങനെ പോയ കിടിലം വണ്ടിയാണ് അല്ലേ? ഏകദേശം അഞ്ചെട്ട് ആൾക്കാർക്ക് സുഖമായിട്ട്, എട്ട് പേർക്ക് തന്നെ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം.
L C D കാര്യങ്ങളൊക്കെ ഉണ്ട്.
L C D സ്ക്രീന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ല, നല്ല സ്പേഷ്യസ് ആണ്, നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പേഷ്യസ് ആയ ഒരു അടിപൊളി ക്വാളീസ്. ഏതായിരുന്നു മോഡൽ ബഷീർക്ക് അത്?
രണ്ടായിരത്തൊന്ന് മോഡല്, സാധാരണഗതിയിൽ ക്വാളിസ് എല്ലാവരും ചെറിയ വിലക്ക് കിട്ടും.
ആ ആ ആ
പക്ഷെ ഇതൊരു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അതുകൊണ്ട് ഒരു ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ആ ഒന്ന് തൊണ്ണൂറിന് അല്ലേ? നല്ല ക്വാളിറ്റി നമുക്ക് അത്രയും പ- ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു വണ്ടിയില്ലേ?
അത്രയും ഉറപ്പ് വരാം.
യെസ്, സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ അല്ലേ?
പിന്നെ സെക്കൻഡ് ഓണറായിട്ടുള്ളൂ.
അത്രയായിട്ടില്ല. യെസ്. അടുത്തതാണ് നമുക്ക് സാധാരണക്കാരൻ എന്ന് അന്വേഷിക്കുന്ന ഒരു വണ്ടിയാണ് alto കെ എൽ പതിനാല്. നമ്മൾ കാസർഗോഡ് രജിസ്ട്രേഷനിൽ നമ്മൾ പഴയ ഓൾട്ടോക്ക് എന്നും ഡിമാൻഡാണ്. അത്യാവശ്യം ടയറും അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, തൊണ്ണൂറ് റുപ്യ, എൽ എക്സ് I.
യെസ്. ആ തൊണ്ണൂറ് രൂപക്ക് അല്ലേ? രണ്ടായിരത്തി L X I ആണ്. എ സിയും പവർ സ്റ്റിയറിംഗും വരുന്ന വണ്ടിയാണ്. അന്ന് ഓൾട്ടോന്റെ ഫുൾ ലോഡ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്, എൽ എക്സ് ഐ തന്നെയാണ്. അത് നമുക്ക് തൊണ്ണൂറ് റുപ്യക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് വാഷ് ചെയ്തിട്ടില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
Wash ചെയ്തിട്ടില്ല. അത് ഒന്ന ഓടാണ്, ഇന്നലെ വന്നിട്ടുള്ളൂ.
ആ യെസ് യെസ്. അടുത്തവണ ഇനി വീണ്ടും അതിൻ്റെ ഒരു എൽ എക്സ് ഐ തന്നെ പക്ക പ്യുവർ വൈറ്റിലൊരു വണ്ടി അല്ലേ?
അത് രണ്ടായിരത്തി എട്ട് മോഡല്, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി.
ആ പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വണ്ടി അല്ലേ?
ആ അത് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
യെസ്. ഇത് നമുക്ക് തൊണ്ണൂറ് ആ തൊണ്ണൂറായിരം രൂപ.
ഫൈനൽ റേറ്റാണ് തൊണ്ണൂറായിരം റുപ്യ. പുതിയ പേപ്പറിൽ
പുതിയ പേപ്പർ കാര്യങ്ങൾ, ഒരു വർക്കും ചെയ്യിക്കാനില്ല അല്ലേ?
ഒന്നും ചെയ്യിക്കല്ല.
ആ ആ എല്ലാം എടുത്ത വണ്ടിയാണ്.
ഇൻഷുറൻസ് ടാക്സ് എല്ലാം എടുത്ത്.
വെറും തൊണ്ണൂറായിരം രൂപക്ക് നമുക്ക് alto, അതും എൽ എക്സ് ഐ തന്നെയാണ് വണ്ടി. ഇന്റീരിയറൊക്കെ നോക്കി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. യാത്രാ കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് സെൻ എസ്റ്റിലോ. കാരണം നമുക്ക് പ്രായമുള്ളവർക്കൊക്കെ അത്യാവശ്യം റിയർ സൈഡിലൊക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ് അല്ലേ? യെസ്.
രണ്ടായിരത്തി ആറ് മോഡല്, തൊണ്ണൂറായിരം റുപ്യ, V X I, second ഓണറാ,
ആ V X I second owner ആയിട്ടുള്ളൂ. അത് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നമുക്ക്
റീപ്ലേസ് ഒന്നുമില്ല. എഴുപതിൻ്റെ എൺപതിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
യെസ്. അപ്പൊ ആ ഡോറ് അടക്കുമ്പോഴും തുറക്കുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നൂറ് ശതമാനം ക്വാളിറ്റി. തൊണ്ണൂറ് റുപ്യക്ക് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ല വണ്ടി
ആ ആ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു വണ്ടിയാണ് അല്ലേ? യെസ്. Then നമുക്കൊരു വിന്റേജ് വാഹനത്തേക്കാണ് പോകുന്നത്. ഫുൾ ബ്ലാക്കിൽ നല്ലൊരു കിഡ്ലൻ അംബാസഡർ വരുന്നുണ്ട്. അതിനുണ്ടോ ബഷീർക്ക ഇഷുസുവിന്റെ?
ഇസൂസു. ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്.
ആ ആ ആ
ഇത് നമ്മൾ വലിയ വില ചോ ചോദിച്ചിരുന്നത്. ഇപ്പോൾ കുറേ വണ്ടികൾ നമ്മൾ ഇയർ എൻഡ് അതിൻ്റെ കൊണ്ടിട്ട് കുറച്ച് കൊടുക്കണം.
ആ യെസ്.
ഇത് ഒന്നര റുപ്യക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
ആ ഒന്നര റുപ്യക്ക് ഫുൾ ഓപ്ഷൻ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇഷുസുവിന്റെ എഞ്ചിൻ ആണ് എന്നുള്ളതാണ്.
ഇസൂസു ഇഞ്ചിൻ, ഇരുപത് മൈലേജ് ഉണ്ടാവും.
ആ ആ
എ സി, പവർ സ്റ്റിയറിങ് എല്ലാം ഉണ്ടാവും.
എല്ലാം വരുന്ന വണ്ടി, ഫുൾ ലോഡ് വണ്ടി നമുക്ക് ഒന്നര റുപ്യക്ക് അല്ലേ? യെസ്. അടുത്താണ് വീണ്ടും നമുക്ക് സ്ലൈഡ് എഞ്ചിനിൽ വരുന്ന ഒരു അംബാസഡർ അല്ലേ?
രണ്ടായിരത്തി രണ്ട് വെറും എഴുപത് റുപ്യ കൊടുക്കാം.
ആ ആ വെറും എഴുപതിനായിരം രൂപക്കാണ് നമ്മൾ ഫുള്ള് വണ്ടി നമുക്ക് മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുകയാണ് വണ്ടി അല്ലേ?
പേപ്പറൊക്കെ ഫുള്ള് കൊടുക്കുക.
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി ഇന്റീരിയർ ആണ്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് മുതലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് വിന്റേജ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി,
തീരെ തീരെ പാച്ച് വർക്കില്ല.
പാച്ച് വർക്ക് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ നമുക്കൊരു പുതിയ വാഗ്നർ അതായത് അത് പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ
അത് നമുക്ക് ഇപ്പൊ നിലവിലിറങ്ങിന്റെ തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന ആ ഫേസ്. അത് നമുക്ക് ഏറ്റവും full load V X I, A C power steering, four door power window, റിയറിൽ വൈപ്പർ, ടിൽറ്റ് സ്റ്റിയറിംഗ്, അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് അഡീഷണൽ ആയിട്ട് നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഗ്നർ.
V X I പറയില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ ബഷീർ ഖാൻ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഉണ്ട് വണ്ടി. എത്ര ഓട്ടതിന്
ഇതിന് ഒരു ലക്ഷത്തിനടുത്ത് ഓടിക്കും.
ഓടിയിട്ടുണ്ടല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ്.
സെക്കൻഡ്. എത്ര നമ്മളെ ചോദ്യം?
ഇത് മൂന്ന് റുപ്യ.
മൂന്ന് റുപ്യക്ക് കുറച്ച് കൊടുക്കാം.
ഇതൊന്നേ കുറച്ച് കൊടുക്കാം.
ഒരു ബെസ്റ്റ് പ്രൈസിന് ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ബഷീർക്ക്?
രണ്ടര വരെ രണ്ടര വരെ ലോൺ കിട്ടും.
ആ രണ്ടര വരെ നമുക്ക് ചെറിയ പൈസ ഉണ്ടെങ്കിൽ പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം. അടുത്തോണ്ട് ഞങ്ങൾ മൈലേജ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ല നമുക്ക് ടാക്സിയിലൊക്കെ കൂടുതൽ കാണുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര വെറിറ്റോ.
പതിനാല് വെറിറ്റോ
അതായത് നമ്മൾ ലോഗന്റെ ഒരു ചെറിയ അപ്ഡേഷൻ വന്നൊരു മോഡലാണ്. അപ്പോൾ നമുക്ക് ടാക്സി പർപ്പസിന് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒന്നുകൂടി നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
സെക്കൻഡ് ഓണറായിട്ടുള്ളൂ.
ആ
ഒരു ഒന്ന് ഇരുപത് കണ്ട് ഓടിക്കണ്.
ആ ആ
പതിനാല് മോഡലാണ്. നല്ലൊരു വില കുറച്ച് കൊടുക്കാം.
ആ ഒന്ന് നാപ്പിന് ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഒരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം. ഡീസൽ
സോ ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് വെറിറ്റോ. ഇത് നമുക്ക് ടാറ്റ ഇൻഡിക അല്ല? ഇതെങ്ങനെ?
പതിമൂന്ന് മോഡലാ.
ആ
ഒരു അറുപതിനായിരം രൂപ കൊടുക്കാം. A C power steering power window പതിമൂന്ന് മോഡല്.
അറുപതിനായിരം രൂപക്ക് diesel വണ്ടി അല്ലേ? Power window പതിമൂന്ന് മോഡല്, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യം, ആ എ സി ഒക്കെ വർക്കിംഗ്.
എ സി എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
എൽ അറുപത് രൂപക്ക്.
അറുപത് റുപ്യ കൊടുക്കാം. ഇവിടെ ചെറിയ ചെറിയ വിലേന്റെ വണ്ടി അധികമുള്ളത്.
ആ യെസ്. അപ്പൊ മാക്സിമം നമ്മൾ വില കുറച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ
യെസ്. അടുത്ത തവണ പക്ഷേ നല്ലൊരു വീണ്ടും നമ്മളൊരു വിന്റേജ് കളക്ഷൻസ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളെ പത്മിനി അല്ലേ? Yes, K L two Kollam registration ആണ്.
ആ
നല്ല അടിപൊളി വണ്ടി, അത് സ്റ്റോക്ക് കണ്ടീഷൻ ആണ് വരുന്നത്.
ആ
എങ്ങനെയാണ് ബഷീർക്ക അതിന്റെ?
ഇത് തൊണ്ണൂറ്റിനാല് മോഡല്, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ആ ആ ഇരുപത്തൊമ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഡീസൽ വണ്ടി. അപ്പൊ മൈലേജും അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
ഇത് നമുക്ക് ഒരു ഉറുപ്പ്യന്നെ ഇവിടെ ചോദിച്ചിരുന്നത്, ഇപ്പം നമ്മൾ തൊണ്ണൂറിന് കൊടുക്കാം.
ആ തൊണ്ണൂറിന് അല്ലേ?
ഡീസൽ വണ്ടി
സ്പെഷ്യൽ നമുക്ക് ഒരു പത്ത് റുപ്യ കൂടി നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട്.
കൊടുക്കാം. ആ തൊണ്ണൂറ്റിനാല് മോഡൽ
തൊണ്ണൂറ്റിനാല് മോഡൽ വണ്ടിയാണ്. അത് നമുക്ക് പിന്നെ ഡീസൽ വണ്ടിയാണ്, മൈലേജ് എല്ലാം കിട്ടുന്ന വണ്ടിയില്ല. യെസ്. ഇനി അതിന്റെ ഒരു പക്ക അൾട്രേഡ് കാര്യങ്ങൾ, ഈ കളറൊക്കെ നമ്മൾ ആർ സിയിലൊക്കെ ചെയ്തതല്ലേ ബഷീർക്ക?
ചെയ്താണ്.
ആ
ഇത് അറുപതിനായിരം ഉറുപ്പ്യൻ്റെ പെയിൻ്റാണ്, ചേതക്കിൻ്റെ പെയിൻറ്റാണ് പുതിയ പേരിന്.
അറുപത് ചേതക്കിന്റെ പെയിന്റ് അല്ലേ? യെസ്.
പിന്നെ നല്ല സീറ്റ് കവറുണ്ട്.
ഓക്കെ.
ഇത് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അലോയി കാര്യങ്ങളൊക്കെ ആ എത്ര? രണ്ട് ലക്ഷം രൂപ.
പവർ വിൻഡോ ഉണ്ട്.
ആ ഓ ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണല്ലോ നമുക്ക്.
ആ തൊണ്ണൂറ്റിയേഴ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
ആ നമ്മളെ ഹാൻഡ് ആ സ്റ്റിയറിംഗ് തന്നെ നമ്മള്
പിന്നെ അന്നത്തെ കാലത്തെ ഹാൻഡ് സ്റ്റിയറിങ് ചോദിച്ചു വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഹാൻഡ്സ്. ഓക്കെ ഓക്കെ രണ്ട് ലക്ഷം റുപ്യക്ക് അല്ലേ?
ഇത് രണ്ട് ലക്ഷം ഉറുപ്പ്യ.
സ്പെഷ്യൽ റേറ്റ് ആണ് അത് നമുക്ക്.
രണ്ട് നാൽപ്പത് ചോദിച്ചിരുന്നത് മുമ്പത്തെ വീഡിയോയിൽ.
ഓക്കെ. ആ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
ഏ പുതിയ പേപ്പർ അഞ്ച്
പേപ്പർ പുതിയ പേപ്പർ അഞ്ചു കൊല്ലത്തെ പേപ്പർ കാര്യം എല്ലാം ഉള്ള വണ്ടി അല്ലേ? യെസ്.
അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സാൻഡ്രോ ബഡ്ജറ്റ് റേഞ്ച് ആണ്.
ആ
എങ്ങനെയായിരുന്നു ബഷീർ ഖാ ഡീ?
രണ്ടായിരത്തി പത്ത് മോഡല്, ഒരു ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം.
ആ ഒരു രൂപക്ക് അല്ലേ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ ഫോർ വിൻഡോ.
പവർ വിൻഡോ അടക്കം വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ ഇതെന്താ ഓട്ടോമാറ്റിക്.
യെസ്. അടുത്താണെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് അല്ലേ? ആ
ഇത് നമ്മൾ കുറേ പ്രാവശ്യം കാണിച്ചതാ.
ആ ആ എഴുപത് രൂപക്ക് അല്ലേ?
ആ ഇപ്പോൾ എഴുപത് ഉറുപ്പ്യ കൊടുക്കാം. ആ
ഓട്ടോമാറ്റിക് വണ്ടി, ഏറ്റവും ചെറിയ പൈസക്ക് അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് ഇനി കൊമേഴ്ഷ്യൽ അതേപോലെ തന്നെ നമുക്ക് ഫാമിലി പർപ്പസിന് ഒരേപോലെ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു ഒമ്നി അല്ലേ?
ആ രണ്ടായിരത്തി പത്ത് ഒമ്നിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ ആ
പക്ഷേ വണ്ടിയിൽ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ വൃത്തിയുണ്ട്.
ആ ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണ ബഷീർക്ക?
ഇതൊന്നേ ഇരുപത് സ്പെഷ്യൽ റേറ്റാ.
ഒന്ന് ഇരുപത് അല്ലേ? ആ ഓക്കെ.
ഒന്നേ മുപ്പത് അവിടെ ചോദിച്ചത്, വീണ്ടും പത്ത് റുപ്യ കുറച്ചു.
ആ പത്ത് രൂപ കുറച്ചിട്ട് ഒന്ന് ഇരുപതിന് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അടുത്താണ് നാനോ. എങ്ങനെയായിരുന്നു ബഷീർക്ക റേറ്റ്?
ഇത് പതിനാറ് പതിനേഴ് ഡിക്ക് തുറക്കണ പുതിയ മോഡലാ.
ആ ആ ആ ട്വിസ്റ്റ് അല്ലേ?
ആ
ട്വിസ്റ്റ് ആണ്, ഡിക്ക് ഓപ്പൺ ആണ് വരുന്നത്.
ആ ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഒരു ഫാമിലിക്ക് പറ്റുന്ന വണ്ടിയാ.
ആ Yes.
ഒന്നേകാൽ റുപ്യ.
A C power steering അടക്കം വരുന്ന, പവർ വിൻഡോ ഒക്കെ അടക്കം വരുന്ന വണ്ടിയാണ്.
പവർ വിൻഡോ, ഡിക്ക് തുറക്കും.
ഡിക്ക് ഓപ്പൺ വണ്ടി, ട്വിസ്റ്റ് അല്ലേ? എത്രയാണ് പറഞ്ഞാൽ നമുക്ക് ബഷീർ?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
ഒന്ന് ഇരുപത്തിയഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റൂല. അടുത്താണ് വീണ്ടും നമുക്കൊരു സാൻഡ്രോ തന്നെയാണ് വരുന്നത് അല്ലേ? സാൻഡ്രോ സിംഗ്. എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ?
രണ്ടായിരത്തി ആറ് ഫുൾ ഓപ്ഷൻ, വെറും എഴുപത് രൂപ.
ആ ഏറ്റവും എഴുപത് രൂപ അല്ലേ?
ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്.
ആ യെസ്. അത് നമുക്ക് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ലോഡ് വാഹനം, പവർ വിൻഡോ അടക്കം വരുന്ന വണ്ടി, എഴുപത് രൂപ അല്ലേ ബഷീർക്ക? പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് അല്ലേ?
ഇരുപത്താറ് ഇരുപത്തിയേഴ് വരെ.
ഇരുപത്തി ആറ് വരെ അല്ല പേപ്പർ ഫിറ്റ്. ഇത് ആ
ഇത് രണ്ടായിരത്തി പത്താ. ഈ കൊല്ലം ലാസ്റ്റ് പേപ്പർ തീരും.
ഓക്കെ.
അലൈവിയിലൊക്കെ ഉണ്ട്.
ആ ഡീസൽ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷനാ. ഡീസൽ വണ്ടി. വെറും എൺപത് റുപ്യ കൊടുക്കാം.
ഫോർഡ് ഫി എൺപതിനായിരം രൂപയ്ക്ക് അല്ലേ?
ആ ആ
യെസ്. അപ്പൊ നല്ല മൈലേജ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ വരെ ഉണ്ട്,
ഓ ഇന്ത്യയിലൊക്കെ നല്ല ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
എല്ലാം ഉണ്ട്.
സോ നല്ല കംഫർട്ടും അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ വന്ന റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി.
റിവേഴ്സ് ക്യാമറ ഉണ്ട്.
നമുക്ക് എത്ര രൂപയാണ്?
എൺപത് റുപ്യ.
എൺപത് രൂപയ്ക്ക് അല്ലേ? alto.
alto ഇത് പഠിക്കണവർക്കും സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി ചോദിച്ചു വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാം.
ആ ഓക്കെ. ആ ഇത്രയും കാലം നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. ഈ അറുപത് റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പറുള്ള A C power steering rear wiper വരെ വരുന്ന അന്നത്തെ വി എക്സ് വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
വി എക്സ് അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. എത്ര രൂപ കൊടുക്കാം ബഷീർക്ക?
ഇത് അറുപത് റുപ്യ.
അറുപത് രൂപയ്ക്ക് ഏറ്റവും top load Alto, A C power steering, അത് നമുക്ക് റിയർ വൈപ്പർ, പവർ വിൻഡോസ് വരെ വരുന്ന വണ്ടി അല്ലേ?
Single single owner.
എന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി വെറും അറുപത് രൂപയ്ക്ക്. അതുപോലെ ഒരു കിഡില എണ്ണൂറ്. ഇതെങ്ങനെയൊന്ന് ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്.
ആ എഴുപത് രൂപ.
ഇത് എഴുപത് റുപ്യ. M P F I, A C ഇല്ല, ഒക്കെ ലോക്കാവും.
M P F I ആണ്, എ സി ഇല്ലാത്ത വണ്ടി. ആ ഓക്കെ. നമുക്ക് ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്. അടുത്ത് വീണ്ടും ഒരു എണ്ണൂറ്.
ആ ഇത് ഓൾഡ് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക നമുക്ക്? ആ സ്ക്വയർ ലൈറ്റ് ഒക്കെ വരുന്ന മോഡൽ അല്ലേ?
നമ്മൾ വലിയ വില ചോദിച്ചിരുന്നത്.
ആ
ഇപ്പം നാൽപ്പത് ഉറുപ്പ്യക്ക് കൊടുക്കാം.
നല്ല അടിപൊളി നമ്പറൊക്കെയാണ്. നമുക്ക് ഓൾഡ് സീരീസിൽ നല്ല അടിപൊളി നമ്പറൊക്കെ വരുന്ന വണ്ടിയില്ല. ഇത് നമുക്കൊരു കിടിലൻ നാനോ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് പക്ഷേ?
ആ അത് രണ്ടായിരത്തി പത്ത് മോഡല്, വെറും മുപ്പത്തഞ്ച് റുപ്യ.
വെറും മുപ്പത്തഞ്ച് റുപ്യക്ക് നല്ലൊരു കിടിലം നാനോ വരുന്നുണ്ട്, വെറും ചെറിയൊരു പൈസക്ക് അല്ലേ?
നാനോ.
യെസ്. അടുത്ത തവണ വീണ്ടും ഒരു എണ്ണൂറ്.
ആ ഇതും രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്.
എത്രയാണ് ബഷീർക്ക? ആ
പുതിയ പേപ്പർ എടുത്തിക്കണ്. ഇത് നമുക്ക് ഫൈനൽ റേറ്റ് നാൽപ്പത് റുപ്യ.
ഓക്കെ. ആ നാൽപ്പത് രൂപ. എം പി എഫ് I അല്ലേ വരുന്നത്?
ഇതൊക്കെ ഇപ്പോൾ കുറച്ചതാണ്.
യെസ്.
നാൽപ്പത്തഞ്ചും അൻപതൊക്കെ ചോദിച്ചത്.
ആ
കുറേ ചെറിയ ചെറിയ വണ്ടി ചോദിച്ചു വരുന്നവർക്ക് ആ നാൽപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് നാൽപ്പതിനായിരം റുപ്യ. വീണ്ടും ഒരു എണ്ണൂറ് അല്ലേ? ഇത് എ സി ഉള്ളതല്ലേ?
എ സി ഉള്ളത്.
ആ ഇതെങ്ങനെയായിരുന്നു?
ഇത് എഴുപത് രൂപ.
വെറും എഴുപത് രൂപ. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. വെറും എഴുപതിനായിരം രൂപക്ക് നമുക്ക് A C working ഉള്ള M P F I എഞ്ചിന് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
A C working, M P five engine.
അടുത്താണ് ഒരു വലിയൊരു വാഹനം നമുക്ക്, അത് ഡീസൽ വണ്ടി ചെറിയൊരു ബഡ്ജറ്റിൽ, അത് ഒരു ഇരുപതൊക്കെ മൈലേജ് കിട്ടില്ല ബഷീർക്ക്? അത് ഇരുപതിൻ്റെ മേളിൽ കിട്ടും.
ഇരുപതിന് മേലെ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒരു ഓഫർ വിലക്ക് സ്റ്റോക്ക് കിടന്ന വണ്ടിയാണ്.
ഓക്കെ, എഴുപത് രൂപക്ക് ഡീസൽ വണ്ടിയാണ്.
എഴുപത് റുപ്യ കൊടുക്കാം. ആ
ഫോർഡിന്റെ ഫിയസ്റ്റ, അതും ഫുൾ ബാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് നിലവിൽ വർക്കൊന്നും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അടുത്ത വീണ്ടും നമുക്കൊരു അടിപൊളി സെഡാൻ വെർണ അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡല്
വെർണന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്, ഡീസൽ, നല്ല അടിപൊളി നമ്പറാണ്, ഡബിൾ സെവൻ ഡബിൾ സിക്സ്.
ഡീസൽ. ആ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
S, തൊണ്ണൂറ് രൂപക്ക് വെർണ. ഇന്റീരിയറൊക്കെ നല്ല കിടിലൻ ഇന്റീരിയർ ആണ്.
നല്ല രീതിയിലാണ് ആ ഭാഗത്തുള്ള തുറന്നത്.
ആ യെസ് യെസ്. അപ്പോൾ നമുക്ക് അത് നമ്പർ നോക്കി നിങ്ങൾ ഡബിൾ ഫൈവ് ഡബിൾ സെവൻ, എല്ലാം ഫാൻസി ഫുള്ള് പക്ക. ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ബഷീർക്ക് എത്ര നമ്മൾ ഫൈനൽ പറഞ്ഞത്?
തൊണ്ണൂറായിരം റുപ്യ.
തൊണ്ണൂറായിരം റുപ്യക്ക് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ പറഞ്ഞ.
ഓക്കെ. വീണ്ടും തവണ മൈലേജ് നോക്കുന്നവർക്ക് നല്ല അടിപൊളി വാഹനമാണ്.
ഇത് പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡൽ, കുറച്ച് മോഡൽ കൂടിയതാണ്, കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ ബഷീർക്ക?
പതിനാല് പതിനഞ്ച്. നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
ലോക്കാണ്
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടിലൻ വണ്ടി, നല്ല പുതു ലോക്കാണ് അല്ലേ?
ലോക്ക്.
നമ്മളെ പുതു പുത്തൻ വണ്ടിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടി. എത്ര രൂപ കൊടുക്കാം ബഷീർക്ക്?
ഇത് ഒന്നര.
ഒന്നര റുപ്യക്ക് അല്ലേ?
ഇത് ലോണൊക്കെ കിട്ടും.
നല്ല ക്വാളിറ്റി വണ്ടി, ലോണൊക്കെ കിട്ടും, ലോണും കിട്ടൂല.
ഒരു ഉറുപ്പ്യ ലോൺ കിട്ടും.
യെസ്. അടുത്താണ് വീണ്ടും നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ വലിയൊരു വണ്ടി നോക്കുന്നു, I twenty diesel വണ്ടി അല്ലേ ബഷീർക്ക?
ഡീസൽ വണ്ടി.
യെസ്. എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇത് രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് ഇപ്പോൾ കൊടുക്കാം. ഇത് രണ്ട് ഇരുപത് ചോദിച്ചിട്ട് ഒരു ഒന്ന് തൊണ്ണൂറ് ഒന്ന് എൺപതൊക്കെ ലോൺ കിട്ടും.
യെസ്, ഇരുപത് റുപ്യ നമ്മൾ സ്പെഷ്യൽ റേറ്റ് കുറച്ചിട്ട് ആ ഒന്ന് എൺപതൊക്കെ കിട്ടും.
ഇരുപത് ഉറുപ്പ്യ കുറച്ചതാ
ആ യെസ്, ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
കൊടുക്കാം.
ഇപ്പൊ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് നേരത്തെ ചോദിച്ചത് ഇരുപത് റുപ്യ കുറച്ചും ചെയ്തിട്ടുണ്ട്.
രണ്ട് ലക്ഷം ഉറുപ്പ്യ.
ഏകദേശം പത്ത് രൂപ മൈലേജും കിട്ടുന്ന നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ ഇത് ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡല്, മൂന്ന് നാൽപ്പത്.
അടുത്തോ ഓട്ടോമാറ്റിക് ആ മൂന്ന് നാൽപ്പത്. യെസ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് കേട്ടൻ ഫുൾ ഓപ്ഷൻ.
കേട്ടണ് ഫുൾ ഓപ്ഷൻ. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട് ബഷീർക്ക?
ഇത് കിലോമീറ്റർ വെറും അൻപതിനായിരം.
അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ? യെസ്, അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ, ഇതാണ് നല്ല ചെറിയ ബഡ്ജറ്റിൽ മൈലേജ് ഒക്കെ നോക്കി എടുക്കുന്നവർക്ക് നല്ല അടിപൊളി ഓപ്ഷനാണ്. യെസ്, alto കേട്ടണ് അത്യാവശ്യം നല്ല പതിനാറൊക്കെ മൈലേജും കിട്ടൂല, മൈലേജ് കിട്ടും.
പതിനാറ് മൈലേജ് കിട്ടും.
അടുത്ത വീണ്ടും നമ്മളൊരു വാഗ്നർ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഇത്
നേരത്തെ വൈറ്റ് ആയി ഒരു സിൽവർ ആയിരുന്നു, ഇത് റെഡിൽ അല്ലേ? യെസ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കുക.
ആ
അറുപത് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കിലോമീറ്റർ നോക്കുമ്പോൾ ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഒരു ഓൾ വാഗ്നർ എൽ എക്സ് ഐ ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
സെക്കൻഡ് ഓണർഷിപ്പ്. രണ്ടേ മുപ്പത്. ഒരു ഫാമിലിക്ക് പറ്റും. ഇഞ്ചിൻ ഇപ്പം ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഓക്കെ.
നല്ല വൃത്തിയുള്ള ഇഞ്ചിനാണ്.
ഓ എഞ്ചിൻ റൂം നോക്കി നിങ്ങള്, ഒരു പുതു പുത്തൻ വണ്ടിന്റെ എഞ്ചിൻ റൂം ഇത്ര ക്വാളിറ്റിയിൽ.
ഇതിനാണ് പൈസ.
അതും ഇപ്പൊ ഇതിന്റെ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക?
സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത് ഓടിയ ഒരു റീപ്ലേസ് ഇല്ലാത്ത രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി,
ഒരു ഫാമിലിക്ക്
രണ്ടായിരത്തി പതിനൊന്ന് പറ്റുന്ന വണ്ടി. എഞ്ചിൻ റൂം കണ്ടാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് വണ്ടി തന്നെയാണ് പറയില്ല.
ഫാമിലി ഉപയോഗിച്ച വണ്ടിയാണ്. ഇരുപതിൻ്റെ കണ്ടീഷൻ.
ഇരുപത് വണ്ടിന്റെ അത് അതിലേറെ ക്വാളിറ്റി ഉണ്ട്. ഇത്രയും നല്ല പുതു പുത്ത് നല്ല പക്ക കണ്ടീഷനുള്ള ഒരു എഞ്ചിൻ റൂം. അപ്പം സെക്കൻഡ് ഓണർ വെൽ മെയിൻറ്റെയിൻ ഉണ്ട് അല്ലേ? എത്ര രൂപ കൊടുക്കുക ബഷീർക്ക നമ്മള്?
രണ്ടേകാലിന് കൊടുക്കാം.
രണ്ടേകാലിന്.
രണ്ടേ മുപ്പതാണ് ആദ്യം പറഞ്ഞത്. അഞ്ച് റുപ്യാണ് കുറച്ച് കൊടുക്കാം.
എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇതൊരു ഒന്ന് എൺപത് ഒന്ന് എഴുപതൊക്കെ ലോൺ കിട്ടും.
ആ യെസ്. അപ്പൊ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നല്ലൊരു ഫാമിലി car നമുക്ക് കൊണ്ടുപോകാം അല്ലേ? യെസ്. അടുത്ത തവണ ഒരു കിഡ്ലൻ എസ് യു വി ആണ് നമുക്ക് മഹീന്ദ്ര റെനോൾട്ട് ഡസ്റ്റർ. യെസ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ആ ആ എത്ര നമ്മൾ മൂന്ന് ലക്ഷം റുപ്യക്ക് അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഇതിൽ വില കുറച്ച് ഇനി ഇവിടുന്ന് കിട്ടൂല. ഇത് നമ്മൾ മൂന്ന് ലക്ഷം റുപ്യക്ക് ചോദിക്കണത്. ഫുള്ളോട് വണ്ടി, എയ്റ്റി ഫൈവ്.
യെസ്. അതൊന്നും എയ്റ്റി ഫൈവ് നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന വണ്ടി. യെസ്. അടുത്ത തവണ നമുക്ക് ഉണ്ടായുടെ ആക്സിഡന്റ് വരുന്നുണ്ട് സിൽവർ.
പതിനൊന്ന് മോഡലാണ്, തുറന്നിട്ടില്ല.
ആ ഓ അതിന്റെ അലോയ്സ് ഒക്കെ നോക്കി നിങ്ങള്, നല്ല കിടിലൻ അലോയ്.
പുതിയ ടയർ നാലെണ്ണം.
ആ നാല് പുതുപുത്തൻ ടയറിങ്.
വെറും സെക്കൻഡ് ഓണർ, എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ.
ഒരു ആൾട്ടോൻ്റെ പൈസന് കൊടുക്കാം.
ആ യെസ്. എത്ര?
ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാൽ. ഒരു ഓൾട്ടോന്റെ പൈസ വലിയ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ ആ ഓക്കെ.
കാണുന്നവർക്ക് തന്നെ കാണാലോ.
ആ അത്ര നല്ല ക്വാളിറ്റി നമുക്ക് ഉള്ള വണ്ടി അല്ലേ?
ഒന്നേകാലിന് കൊടുക്കാം.
യെസ്. അടുത്ത വീണ്ടും ഒരു വാഗ്നർ.
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
ഇതെങ്ങനെയാണ് ബഷീർക്ക? ആ ഓ
ഇത് ഒന്നേകാൽ റുപ്യാണ് ഇവിടെ ചോദിക്കണത്.
ആ ഒന്നേ ഇരുപതിന് അല്ലേ?
ഒന്ന് ഇരുപതിന് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി ഇത്രയും കാലമായിട്ട്.
ഒറ്റ ഓണർ, ഫാൻസി നമ്പർ അൻപത്.
യെസ്. അതും യെസ് അൻപത്. നോക്കി നിങ്ങൾ, അത് ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പുള്ള ഒരു വണ്ടി. അത് നമുക്ക് ഹൈ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടി.
ഒന്ന് ഇരുപതിന്.
നമ്പറൊക്കെ നോക്കി നിങ്ങൾ, പൊളി വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സിറ്റി ഡോൾഫിന്.
ആ,
എങ്ങനെയായിരുന്നു ബഷീർക്ക് നമുക്ക് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി മോഡല്, ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ, ഒരു ലക്ഷം റുപ്യക്ക് അല്ലേ? സിറ്റി നമുക്ക് ഡോൾഫിന് അത്യാവശ്യം നല്ല കളക്ഷൻ വന്നിരുന്നു, കുറെ വണ്ടികൾ പോയില്ലേ?
എല്ലാം ആ രണ്ട് മൂന്നെണ്ണം പോയി.
യെസ്. അപ്പൊ ഇനി തവണ നമുക്ക് ഈ ഒറ്റ വണ്ടി കൂടി തന്നെ ഉള്ളൂ.
ആ,
അപ്പൊ തവണ നമുക്ക് അൾട്ര ചെയ്താണ് ചെക്കന്മാർക്ക് പറ്റുന്ന മെയിൻ്റനൻസ് തീരെ വരാത്തൊരു വണ്ടി തന്നെയാണ് അതല്ലേ? ഒരു എത്ര പറഞ്ഞ ലാസ്റ്റ്?
ചെറിയ ഒരു ലക്ഷം റുപ്യ.
ഒന്ന് ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ ഇല്ല.
ആ
യെസ്. അടുത്ത വീണ്ടും തവണ നമുക്കൊരു ആക്സിഡന്റ്. യെസ്.
ആ ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർ? ആ
പക്ഷേ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ആ തൊണ്ണൂറ് രൂപക്ക് അല്ലേ?
പെട്രോളാണ്. തൊണ്ണൂറ് റുപ്യ.
യെസ്, ബെസ്റ്റ് പ്രൈസിന്. അടുത്താണ് വീണ്ടും അതിൻ്റെ ഒരു ഒരു ലൈറ്റ് ഗ്രീനിൽ വരുന്ന ഒരു പിസ്ത കളറിൽ വരുന്ന ഒരു ഐറ്റം.
ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് ഇൻഷുറൻസ് ഓൾറെഡി ഇല്ലാതെ നമ്മൾ അറുപതിനായിരം റുപ്യക്ക് ഡീസൽ വണ്ടി കൊടുക്കും.
ആ ആ ആ ഡീസൽ വണ്ടി
ഇതൊക്കെ എൺപതും തൊണ്ണൂറ് ചോദിച്ചാണ്.
ആ ആ ചെറിയൊരു എണ്ണൂറിന് പൈസന് കൊണ്ടുപോകാം.
ഇപ്പം അറുപത് റുപ്യക്ക് സി ആർ ടി ഐൻ്റെ കൊണ്ടുപോവാ.
യെസ്. അടുത്ത ഒരു ഓൾട്ടിസ് അല്ലേ, കൊറോള എങ്ങനെയായിരുന്നു?
കൊറോള ഇത് രണ്ടായിരത്തി മൂന്ന് മോഡലാണ്.
ആ
പേപ്പറൊക്കെ ഒരുപാട് കാലത്തിന്, മൂന്നാല് കൊല്ലത്തിനുണ്ട്.
ഓക്കെ,
ഇത് ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിന് ഒരു കൊറോള അല്ലേ? yes, Full option വണ്ടിയാണ്.
Corolla full option.
നമുക്ക് വെറും ഒന്ന് മുപ്പതിന് അല്ലേ?
ആ, പെട്രോൾ കൊറോള.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല അടിപൊളി വണ്ടിയാണ്. അതും കേൾട്ടർ രജിസ്ട്രേഷൻ അല്ലേ? ഇപ്പൊ നിലവിൽ കേൾട്ടണിലാണ് വണ്ടി എടുക്കുന്നത് അല്ലേ?
ഹലൈസ് ഉണ്ട്.
ആ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളി ഇന്റീരിയർ ആണ്. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒന്നേ മുപ്പത്. അടുത്താണ് ഒരു എയ്റ്റ് സീറ്റർ വാഹനമാണ് വേഴ്സ. യെസ്, നമ്മൾ Maruti ന്റെ വണ്ടി കാരിയർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എത്ര രൂപ കൊടുക്കാതെ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
ആ ആ ഒരു
ഒരു ഉറുപ്പ്യ നമ്മൾ ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ ഒരു തൊണ്ണൂറ് റുപ്യക്കെല്ലാം കൊടുക്കാം.
ഓക്കെ, ഒരു റുപ്യക്ക് നമുക്ക് നല്ലൊരു എയ്റ്റ് സീറ്റർ വാഹനം അല്ലേ?
തൊണ്ണൂറിന് കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക് അല്ലേ ഒരു എയ്റ്റ് സീറ്റർ വാഹനം. അടുത്തൊരു ഇൻഡിക്ക വിസ്ത, നമ്മൾ സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത്. ഏറ്റവും ഫുള്ളോട് ഓറ ഓപ്ഷൻ വരുന്നത്.
രണ്ടായിരത്തി ഒമ്പത്,
എത്ര റുപ്യ കൊടുക്കാൻ പറ്റും?
ഒന്നേ പത്ത്.
ഒന്നേ പത്തിന് ഡീസൽ വണ്ടിയില്ല, നല്ല മൈലേജ്. അടുത്തോണ്ട് ഒരു പൊളി കളറിൽ നല്ലൊരു ഷവർലൈൻ്റെ സ്പാർക്ക് വരുന്നുണ്ട്.
ഇത് ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും നാല് പവർ വിൻഡോ വരക്കേണ്ട എഴുപത് റുപ്യ.
ആ എഴുപത് രൂപക്ക് കേട്ടോ.
പുതിയ പേപ്പർ.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്, എഴുപത് രൂപക്ക്. ഇതിലൊക്കെ നല്ല നീറ്റാണ്. ഷവർലൈൻ്റെ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് പെട്രോൾ ഇൻഡിക്ക.
ആ ആ യെസ്, അമ്പത് രൂപക്ക് സ്പെഷ്യൽ വണ്ടിയാണ്.
പലരും ചോദിച്ചു വരലുണ്ട്. ഇത് അൻപത് രൂപ കൊടുക്കാം. ആ, പുതിയ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്, എ സി വർക്കിംഗ്.
റയറാണ് നമുക്ക് പെട്രോൾ. ആ ആ യെസ്, ആ ആ നല്ലൊരു അടിപൊളി വണ്ടി വരുമ്പോ.
അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് കൊടുക്കാം പെട്രോൾ car.
യെസ് യെസ്. അടുത്തൊരു ഇൻഡിഗോ സി എസ്, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്. ഇത് നമ്മൾ എഴുപത് ചോദിച്ചത്, ഇപ്പോൾ അറുപത് റുപ്യാക്കി.
അറുപത് രൂപക്ക് അല്ലേ? സ്പെഷ്യൽ പുതിയ പേപ്പറിൽ അറുപത് റുപ്യക്ക് എല്ലാം പക്കയായ വണ്ടി അല്ലേ?
പുതിയ പേപ്പർ, എ സി ഒക്കെ വർക്കിംഗ്.
യെസ്. അടുത്ത ആ
അറുപതിനായിരം റുപ്യക്ക് ഒരു ഡീസൽ ഇൻഡിക്ക
യെസ്, അത് നമുക്കൊരു ചെറിയ എണ്ണൂറിന് പൈസ ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല വലിയ വണ്ടി അല്ലേ, സെഡാന്. യെസ്. അടുത്തൊരു ന്യൂ swift, അതും ഡുവൽ ടൂണിൽ നമുക്ക് റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന വണ്ടി.
swift.
എത്ര രൂപ കൊടുക്കും?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ
ഇത് നമ്മൾ ഒന്നേ നാൽപ്പതൊക്കെ ചോദിച്ചത്, ഇപ്പോൾ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ആ ഒന്നേ മുപ്പിന് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ car swift
ഡീസൽ വണ്ടിയാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, പെട്രോൾ വണ്ടിക്ക് ഇതിലേറെ പൈസ കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ഡീസൽ വണ്ടിയാണ്. ഒന്ന് ആ തന്നെ ഒന്നേ മുപ്പിന് നമുക്ക് ഡീസൽ വണ്ടി കേട്ടോ.
ഒന്നിന് കൊടുക്കണം പെട്രോളിന്, ഡീസൽ കൊടുക്കാം.
യെസ്. അടുത്തതാണ് നമുക്കൊരു വീണ്ടും ഒരു ഡോൾഫിന്, സിറ്റി ഡോൾഫിൻ. എങ്ങനെയായിരുന്നു ബഷീർക്ക?
ആ, ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
ആ
ഇതും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിനും പ്രൈസ് ഒരു ഉറുപ്പ്യാണ്.
ഒരു രൂപ അല്ലേ? നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബഷീർ ഖാൻ്റെ അടുത്തേനു നല്ല അടിപൊളി കാറുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ ബിസ്മിക്ക് പോരി. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കും താനൂരിനും ഇടയിലെ ഓലപ്പീടിക, ഇവിടെ പുഴപ്പ് പാലം കടന്ന ഉടനെ തന്നെയാണ്, തീരദേശ ഹൈവേയിലാണ്. ഇനി ട്രെയിനിന് വരുന്നെങ്കിൽ തിരൂര്, താനൂര്, പരപ്പനങ്ങാടി മൂന്ന് റെയിൽവേ സ്റ്റേഷനും നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എത്തിച്ചേരാം. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.